എലിസബത്തിന്റെ വീട്ടിൽ പോയി എലിസബത്തിനെ കണ്ടു. പക്ഷെ എലിസബത്ത് പറഞ്ഞ ഒരു കാര്യവും നമുക്ക് വീഡിയോ ഇടാനോ ഒന്നും പറ്റുന്നതല്ല. മറ്റേ തോക്കുകാരിയൊക്കെ പുള്ളിക്കാരി വീഡിയോ ഇട്ട് പറയുകയും ചെയ്തു തോക്കുമായിട്ട് വന്നതാണ്. ഇപ്പൊ പോലീസുകാർക്കൊക്കെ സമാധാനമായി കാണും. തൃക്കാക്കര സ്റ്റേഷനിൽ അന്നുണ്ടായിരുന്ന ഇരുപത്തയ്യായിരം രൂപയൊക്കെ മേടിച്ച് എഫ് I R എഴുതിയ ഊച്ചാളി പോലീസേ. അതായത് വളരെ സീരിയസ് ആയിട്ട് വളരെ സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് അതൊക്കെ. അതൊന്നും നമ്മളങ്ങനെ വന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അവർ അവരുടെ വീഡിയോയിലൂടെ പറയുന്ന നടക്കത്തുള്ളൂ.
എന്താ കാര്യം? എന്താ
ആ ഈ എലിസബത്ത് ഒരു പാവം പെൺകുട്ടിയാണ്.
അയ്യോ കഷ്ടമുണ്ട്. മാത്രമല്ല വേറെ കാര്യങ്ങൾ പറയാം. ഈ വീഡിയോയിലൊന്നും കാണുന്ന ആള് നല്ല സ്മാർട്ടും നല്ല രീതിയിൽ സംസാരിക്കുന്നതാണ്. എനിക്കൊന്ന് വീഡിയോ വരുമ്പോഴേ പുള്ളിക്കാരിക്ക് വീഡിയോ പ്രസന്റേഷൻ ഒന്നും പറ്റുന്നില്ലെന്ന് തോന്നുന്നല്ലേ?
എനിക്ക് എന്താണ് ഒരു കുറവ്?
അല്ല, ആളത്യാവശ്യം സർക്കാസ്റ്റിക് ഒക്കെയാണ്.
നല്ല രസമായിട്ട് സംസാരിക്കുന്ന മനുഷ്യൻ അവസാനമൊക്കെ ആയപ്പോ ഭയങ്കര രസമായിട്ട് സംസാരിച്ചു, നല്ല രീതിയിൽ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നുണ്ട്.
അതൊക്കെ നമുക്കിനി ഉഷാറാക്കാല്ലേ കാണാനേട്ടാ.
പിന്നെ
ഈ ഈ എലിസബത്ത് യൂട്യൂബിലിട്ട വീഡിയോ അവർ പറയുന്നുണ്ടല്ലോ, അവര്
പല പല ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ.
റേപ്പ് അടക്കം പുള്ളിക്കാരി
പറയുക. അത് മീഡിയ വാർത്ത വരെ വന്നിട്ട് പോലും പോലീസുകാർ ഇത് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പറയുന്നത്.
എന്താ പൊട്ടനാ? നല്ല പൊട്ടനാണോ?
ഇവർക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടാൻ പോലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ. പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ഏഹ്, പേടിയുണ്ട് ഇവനെയൊക്കെ.
നല്ല പേടിയുണ്ട്.
നല്ല പേടിയുണ്ട്. പോലീസ് സ്റ്റേഷൻ കൊടുത്താൽ കൊന്നു കളയും പറയുമ്പോ പേടിയുണ്ട്.
പറയുമ്പോ പേടിയുണ്ട്.
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ മാലൂട്ടി വാടി.
ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും ഒന്ന് മുഖ്യമന്ത്രി വന്ന് കാണിക്കാവോ?
എന്താ രാജേന്ദ്ര ഈ പറയണേ?
മുഖ്യമന്ത്രി അറിയേണ്ട കേസായത് ശരി.
മുഖ്യമന്ത്രിക്ക് അറിഞ്ഞാൽ പണിയാണ്.
മുഖ്യമന്ത്രിയാണ് അറിയേണ്ടത്, അല്ലാതെ വേറെ ആർക്കും വരുന്നില്ല. നേരിട്ട് മുഖ്യമന്ത്രി അടുത്ത് ഞാൻ പോയി പരാതി കൊടുത്താൽ അതിനാണ് ഞാൻ കൊടുക്കും.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആ. എം ജി സോളമൻ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ വരെ ഓടിച്ചിട്ടടിക്കും. അ- അല്ല, കൊച്ചുകുട്ടികളെ വരെ അറിയും.
പിന്നെ കൂടാതെ അനുഭവിച്ച കാര്യങ്ങളാണെങ്കിലും ഇതൊന്നും ഒരു കാരണവശാലും ഇവരിത് എവിടെയെങ്കിലും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രിന്റ് പോലും പുറത്തു വരത്തില്ല.
ആൾക്ക് ചിലപ്പോ ഒരു ദൈവമാണ് എന്ന് തോന്നല്, അല്ലെങ്കിൽ ഒരു എക്സ്ട്രീം പൊസിഷനിൽ, അല്ലെങ്കിൽ ഒരു ഡെലൂഷൻ, നമ്മൾ വലിയ ആളാണ്, നമ്മൾ എല്ലാ കാര്യത്തിലും ഭയങ്കര മികച്ച ആളാണ്.
ഇവിടെ ജീവിച്ചു പൊക്കോട്ടെ, അതിന് സ്ത്രീകളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്.
ചിലപ്പോ അങ്ങനെ ആയിരിക്കില്ല, പക്ഷെ അയാളുടെ ഉള്ളില് അങ്ങനത്തെ ഒരു ബാക്കിയുള്ള ആൾക്കാരൊക്കെ കീഴിലുള്ള ആൾക്കാരാണ്,
ഞാൻ ചെയ്തത് തെറ്റാണോ? തെറ്റാണോ?
ആഹ് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളൊരു ഒരു എക്സ്ട്രീം സുപ്പീരിയോറിറ്റി.
ഞാനൊരു ദുഷ്ടനാ, ക്രൂരനാ, ദയയില്ലാത്തവനാ, കൊല്ലാൻ പോലും മടിയില്ലാത്തവനാ.
ബാക്കിയുള്ളവരിനെ ചവിട്ടി അരക്കാന്ന് തോന്നുന്ന ഒരു മനോഭാവമാണ്.
സീൻ അത് ഭയങ്കര മോശം കേട്ടോ. ഉദ്ദേശിക്കുന്നതല്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സംഭവമല്ല.
എന്തൊക്കെയായിരുന്നു ഇവിടെ? Come on come on everybody.
നമ്മൾ പലതരം സാധനങ്ങൾ കേട്ടിട്ടുണ്ട്. നമ്മളിപ്പോ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അതായത് ഭാ- ഭാര്യ ഭർത്താവിനെ മർദ്ദിച്ചു
മർദ്ദിച്ചു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിനകത്ത് എനിക്ക് പിന്നെ വേറെ സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിന് എന്ത് ചെയ്യാനാന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട് ഈ ബാലനെ.
ഇതിന് മാത്രം എന്ത് തെറ്റായിട്ടാ ഞാൻ ചെയ്തത്?
ഇവര് പറഞ്ഞനുസരിച്ചിട്ടേ അത് കൂടാതെ വേറെ ചില പരിപാടികളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് തെളിയിക്കാൻ പാടാ. ഇനി മറ്റേ തോക്കുകാരിയൊക്കെ പുള്ളിക്കാരി വീഡിയോ ഇട്ട് പറയുകയും ചെയ്തു തോക്കുമായിട്ട് വന്നതാണ്. ഇപ്പൊ പോലീസുകാർക്കൊക്കെ സമാധാനമായി കാണും. തൃക്കാക്കര സ്റ്റേഷനിൽ അന്നുണ്ടായിരുന്ന ഇരുപത്തയ്യായിരം രൂപയൊക്കെ മേടിച്ച് എഫ് I R എഴുതിയ ഊച്ചാളി പോലീസേ.
കടലിൽ കിടന്ന കോണാനടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
ബാലയുടെ വീട്ടിൽ പോയി ചായയും കുടിച്ച് നേണ്ട് ചിപ്സ് കൊടുത്തപ്പോ അതും തിന്ന് ഏ, വീണ്ടും ഒരു അയ്യായിരം രൂപ കൂടെ മേടിച്ചാണ് ചിലപ്പോ അല്ലേ? അതിൽ കൂടുതലും കിട്ടിയോ നിനക്കൊക്കെ? അത്രയ്ക്ക് വിലയില്ലാത്ത പോലീസ്, ഏ, തറ പോലീസ്, ഒരു തെണ്ടി പോലീസ് ആരായാലും.
അതിങ്ങനെ ഒരു ആപ്പാവെന്ന് ഞാൻ കരുതിയോ?
നക്കാപ്പിച്ച മേടിച്ച് ഏഹ് തോക്കില്ലെന്ന് പറഞ്ഞ പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. ഇങ്ങനത്തെ ഒരു സല്യൂട്ടാ നിങ്ങൾക്ക് വേണ്ടത്. ആ തെണ്ടി പോലീസ് ആരായാലും.
എടോ, മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാന്നം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും വിട്ട ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെയും ഇയാളെയും പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ.
ആ തെണ്ടി പോലീസ് ആരായാലും, ആ തെണ്ടി പോലീസ് ആരായാലും.
ഇത് വല്ല സി എമ്മിനൊക്കെ പരാതി കൊടുക്കണ പോലത്തെ സാധനമാണ്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് അത്രേ കാര്യം പറയാനുള്ളൂ. ആക്ച്വലി എനിക്ക് നേരത്തെ ഒരു സോറി പറയണമെന്നുണ്ടായിരുന്നു.
എന്താ കാര്യം? എന്താ
സംഭവം അറിഞ്ഞിട്ട് പോയതല്ല, പക്ഷെ എന്നാലും ഞാനതില് ഉൾപ്പെട്ട ഒരാളാണല്ലോ, അതുകൊണ്ട് എനിക്ക് ഒരു സോറി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഇനി നമ്മളതിനെ ഭയങ്കര ആ, ദുഷ്ടൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ
എന്നാണ് സത്യം. ഇതേ ചൊല്ലി നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, പോരെ?
അപ്പൊ എല്ലാവരുടെയും മുന്നിൽ എനിക്കൊരു സോറി പറയണമെന്നുണ്ട്.
ഓ, അതിന്റെ ആവശ്യം ശരിക്കും പറഞ്ഞാലില്ല. കാരണം ഇയാൾക്ക് അതിനകത്ത് പങ്കൊന്നും ഇല്ലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ശരിക്കും എനിക്ക്
അവിടെ വരെ വന്നെന്നല്ലേ ഉള്ളൂ.
എനിക്ക് ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടായിരുന്നു.
Okay, thank you.
Sorry.
എന്തിന്?
അതാണ് അതിനൊരു ശരി.
ഗിൽറ്റ് എന്തിനാ? അങ്ങനെയൊക്കെ അവിടെ കൂടെ പോയി ഏ, തോക്ക് തോക്ക് പിടിച്ചോണ്ടിരുന്നു.
സോറി എന്തായാലും.
കാഞ്ഞ ബുദ്ധിയുള്ള സിംഗിൾ തല രാവണൻ സാറല്ലേ സാറേ?
ആ, എനിക്കെന്തിനും തന്നോട് വിരോധം ഉണ്ടാകേണ്ട ഒരു ആവശ്യമില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ വരില്ലല്ലോ.
ഇങ്ങോട്ട് വരൂ ആരെങ്കിലും. പിന്നെ ഇതിനകത്ത് ഇപ്പൊ എലിസബത്ത് വന്ന് ഇങ്ങനെ ഒരു വീഡിയോ കിട്ടില്ലേ, അതൊക്കെ കണ്ടപ്പോ വെറുതെ തന്നെ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞത് കൊണ്ട് വന്നു.
Thank you.
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
ഒന്ന് മാക്കിനെ കൂടി വിളിക്കാൻ പറ്റുമോ?
ചേട്ടാ, മാക്കിനെ വിളിക്കാൻ, മാക്കിനെ വിളിച്ചോ. ഹലോ മാക്, ഏ ഞാനിപ്പോ എലിസബത്തിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടേ. എലിസബത്ത്, എലിസബത്ത് ഇല്ലേ?
അല്ല, എന്നാ ഉദ്ദേശം?
നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു, അപ്പൊ അതുകൊണ്ട് നിന്നെ കോൾ ചെയ്താ. നമ്മളല്ലാതെ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കുന്നില്ല ഇവിടെ, കാരണം അതൊന്നും നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഒന്നുമില്ല.
അതുകൊണ്ട് അതുകൊണ്ട് നമ്മളൊന്നും ചോദിക്കണ്ട.
ഇത് അഡ്ജസ്റ്റ്മെന്റ്.
ഇത് കേട്ടോ.
ഹലോ ചേട്ടാ, അന്ന് നമ്മള് കാറിൽ വെച്ച് കണ്ടിട്ട് പിന്നെ കണ്ടിട്ടില്ല. ആ, ഒരു എനിക്ക് ആക്ച്വലി ഒരു സോറി പറയണമെന്നുണ്ടായിരുന്നു.
നീ ഇതൊന്നും കേട്ട് പേടിക്കണ്ടട്ടാ.
അത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. കാരണം താൻ അവിടെ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ലേ? ഞാൻ കാണുന്നുണ്ടല്ലോ, താൻ പേടിച്ചിരിക്കുകയാണ്.
അവനും പേടിച്ചിരിക്കുക.
സോറി.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ, ലോക പൊട്ടനാണ് ഇത് പറയുന്നത്.
അയാൾ ഒരു നോട്ടോറിയസ് ക്രിമിനലാണ്.